അഴകും ഫാഷനും ഒരുമിക്കുന്ന 1 ഗ്രാം ഗോൾഡ് ആഭരണങ്ങൾ, ഫാൻസി ഐറ്റംസ്, കോസ്മെറ്റിക്സ്, ബാഗുകൾ, പ്രമുഖ കമ്പനികളുടെ ട്രോളി ബാഗുകൾ എന്നിവയുടെ ഏറ്റവും പുതിയ കളക്ഷനുമായി Misba Fancy and Gold Covering. Kerala സംസ്ഥാന ഭാഗ്യക്കുറിയുടെ നിരവധി ഒന്നാം സമ്മാനങ്ങൾ നൽകി ഭാഗ്യവാന്മാരുടെ ലക്കി സെന്ററായ റിയൽ ലക്കി സെന്ററിലൂടെ ഭാഗ്യവാനാകൂ.
വടക്കാഞ്ചേരി നഗരസഭ കേരളോത്സവം ക്രിക്കറ്റ് മത്സരങ്ങളോടെ ആരംഭിച്ചു. ആര്യമ്പാടം സർവോദയം സ്കൂൾ ഗ്രൗണ്ടിൽ നടന്ന പരിപാടി നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ജമീല ബി അധ്യക്ഷത വഹിച്ചു. സ്ഥിരം സമിതി അധ്യക്ഷരായ എം ആർ അനൂപ് കിഷോർ, സി വി മുഹമ്മദ് ബഷീർ, കൗൺസിലർമാരായ എ ഡി അജി, ജിൻസി ജോയ്സൺ, ശൈലജ, യൂത്ത് കോർഡിനേറ്റർ അഹമ്മദ് സിജിത്ത് എന്നിവർ സംസാരിച്ചു.
ഭാരതീയ വിദ്യാഭവൻസ് S Ramakrishnan memorial public school Akamala 2026-27 അധ്യയന വർഷത്തേക്കുള്ള പ്രീ കെജി, എൽകെജി അഡ്മിഷനുകൾ ആരംഭിച്ചിരിക്കുന്നു. വിശദ വിവരങ്ങൾക്കും അപേക്ഷാ ഫോമുകൾക്കും സ്കൂൾ ഓഫീസുമായോ ഭവൻസ് വടക്കാഞ്ചേരി ഓഫീസുമായോ ബന്ധപ്പെടുക.